ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, എസ് എസ് ലോഗോസ് ക്വിസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് logos quiz അടുത്ത ആഴ്ചയാണ്. അപ്പോൾ അതിലേക്ക് പ്രഭാഷകൻ്റെ മുപ്പത്തിനാല് മുതൽ നാൽപ്പത് വരെയുള്ള അധ്യായങ്ങളിലെ ക്വസ്റ്റ്യൻ ആൻസറുകളാണ്. മുപ്പത്തിനാല് മുതൽ നാൽപ്പത് വരെയുള്ള അധ്യായങ്ങളിൽ നിന്നും നൂറ് ക്വസ്റ്റ്യൻ ആൻസറുകൾ പ്രധാനപ്പെട്ടതായിട്ട് ഇവിടെ എഴുതിയിട്ടുണ്ട്. അത് ഈ വീഡിയോയിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്നു. നമുക്ക് നോക്കാം. ഒന്നാമത്തെ ചോദ്യം, സ്വപ്നത്തിലെ ദർശനം യഥാർത്ഥ മുഖത്തിൻ്റെ ഡാഷ് മാത്രമാണ്. ഉത്തരം പ്രതിച്ഛായ. രണ്ട്, അനേകരെ വഞ്ചിച്ചിട്ടുള്ളത് എന്താണ്? ഉത്തരം സ്വപ്നം. മൂന്ന്, വിജ്ഞാനത്തിന് പൂർണ്ണത ലഭിക്കുന്നത് എവിടെയാണ്? ഉത്തരം സത്യസന്ധമായ ചുണ്ടുകളിൽ. നാലാമത്തെ ചോദ്യം, വിവേകത്തോടെ സംസാരിക്കുന്നത് ആരാണ്? ഉത്തരം അനുഭവ സമ്പന്നൻ. അഞ്ച്, യാത്രയിൽ ഞാൻ വളരെ കാര്യങ്ങൾ കണ്ടിട്ടുണ്ട്. ഡാഷ് കഴിയുന്നതിനേക്കാൾ കൂടുതൽ ഞാൻ ഗ്രഹിക്കുന്നു. ഉത്തരം പ്രകടിപ്പിക്കാൻ. പ്രകടിപ്പിക്കാൻ കഴിയുന്നതിനേക്കാൾ കൂടുതൽ കാര്യങ്ങൾ ഞാൻ ഗ്രഹിക്കുന്നു. ആറാമത്തെ ചോദ്യം, ആരുടെ ആത്മാവാണ് അനുഗ്രഹീതമായിട്ടുള്ളത്? ഉത്തരം ദൈവഭക്തൻ്റെ ആത്മാവ്. ഏഴ്, തന്നെ സ്നേഹിക്കുന്നവരെ കർത്താവ് ഡാഷ്. തന്നെ സ്നേഹിക്കുന്നവരെ കർത്താവ് കടാക്ഷിക്കുന്നു. എട്ട്, എന്തിൽ നിന്നുള്ള ബലിയാണ് പങ്കിലമായിട്ടുള്ളത്? ഉത്തരം അന്യായ സമ്പത്തിൽ നിന്നുള്ള ബലി. ഒമ്പത്, വേലക്കാരന് കൂലി കൊടുക്കാതിരിക്കുന്നത് എന്താണ്? ഉത്തരം രക്തച്ചൊരിച്ചിൽ. പത്താമത്തെ ചോദ്യം, ഡാഷ് പ്രതി ഉപവസിച്ചിട്ട് വീണ്ടും അത് ചെയ്താൽ അവൻ്റെ പ്രാർത്ഥന ആര് ശ്രവിക്കും? ഉത്തരം പാപങ്ങളെ പ്രതി. പാപങ്ങളെ പ്രതി ഉപവസിച്ചിട്ട് വീണ്ടും അത് ചെയ്താൽ അവൻ്റെ പ്രാർത്ഥന ആര് ശ്രവിക്കും? പതിനൊന്ന്, നിരവധി ബലികൾ അർപ്പിക്കുന്നതിന് തുല്യമായിട്ടുള്ളത് എന്താണ്? ഉത്തരം നിയമം പാലിക്കുന്നത്.
പന്ത്രണ്ട്. ഭിക്ഷ കൊടുക്കുന്നവൻ അർപ്പിക്കുന്ന ബലി ഏതാണ്? ഉത്തരം കൃതജ്ഞതാ ബലി. പതിമൂന്ന്. ഡാഷ് ഒഴിയുന്നത് കർത്താവിന് പ്രീതികരമാണ്. ഉത്തരം ദുഷ്ടതയിൽ നിന്ന് ഒഴിയുന്നത്. ദുഷ്ടതയിൽ നിന്ന് ഒഴിയുന്നത് കർത്താവിന് പ്രീതികരമാണ്. പതിനാല്. ആരുടെ ബലിയാണ് ബലിപീഠത്തെ അഭിഷേകം ചെയ്യുന്നത്? ഉത്തരം നീതിമാന്റെ ബലി. പതിനഞ്ച്. കർത്താവിനെ മനം തുറന്ന് മഹത്വപ്പെടുത്തുക. ആദ്യഫലം സമർപ്പിക്കുമ്പോൾ ഡാഷ് കാട്ടരുത്. ഉത്തരം ലുബ്ധ്. ആദ്യഫലം സമർപ്പിക്കുമ്പോൾ ലുബ്ധ് കാട്ടരുത്. പതിനാറ്. കർത്താവ് പ്രതിഫലം നൽകുന്നവനാണ്. അവിടുന്ന് ഡാഷ് ആയി തിരികെ തരും. ഉത്തരം ഏഴിരട്ടിയായി. അവിടുന്ന് ഏഴിരട്ടിയായി തിരികെ തരും. പതിനേഴ്. അനാഥന്റെ പ്രാർത്ഥനയോ വിധവയുടെ ഡാഷോ അവിടുന്ന് അവഗണിക്കുകയില്ല. വിധവയുടെ പരാതികളോ അനാഥന്റെ പ്രാർത്ഥനയോ വിധവയുടെ പരാതികളെയോ പരാതികളോ അവിടുന്ന് അവഗണിക്കുകയില്ല. പതിനെട്ട്. ആരുടെ പ്രാർത്ഥനയാണ് മേഘങ്ങൾ തുളച്ചു കയറുന്നത്? ഉത്തരം വിനീതന്റെ പ്രാർത്ഥന. പത്തൊമ്പത്. ന്യായവിധി നടത്തി നിഷ്കളങ്കന് നീതി നൽകാൻ അത്യുന്നതൻ സന്ദർശിക്കുന്നതുവരെ അവൻ പിൻവാങ്ങുകയില്ല. ആര്? ഉത്തരം വിനീതൻ. ഇരുപതാമത്തെ ചോദ്യം. കഷ്ടതയിൽ കർത്താവിൻ്റെ കരുണ ആശ്വാസപ്രദമായിരിക്കുന്നത് എന്തുപോലെയാണ്? ഉത്തരം വരൾച്ചയുടെ നാളുകളിൽ മഴക്കാറ് പോലെ. ഇരുപത്തിയൊന്ന്. എല്ലാറ്റിൻ്റെയും ദൈവമായ കർത്താവിനോട് ഞങ്ങളെ എങ്ങനെ കടാക്ഷിക്കണമേ എന്നാണ് പ്രാർത്ഥിക്കുന്നത്? ഉത്തരം കാരുണ്യപൂർവം. കാരുണ്യപൂർവം കടാക്ഷിക്കണമേ എന്ന്. ഇരുപത്തിരണ്ട്. ഞങ്ങൾ അങ്ങയെ അറിഞ്ഞതുപോലെ അവരും അങ്ങയെ അറിയുകയും അങ്ങല്ലാതെ മറ്റൊരു ദൈവമില്ലെന്ന് മനസ്സിലാക്കുകയും ചെയ്യട്ടെ. ആര്? ഉത്തരം അന്യ ജനതകൾ. ഇരുപത്തിമൂന്നാമത്തെ ചോദ്യം. അങ്ങയുടെ കരബലം എങ്ങനെ പ്രകടമാക്കണമേ എന്നാണ് പ്രാർത്ഥിക്കുന്നത്? ഉത്തരം അടയാളങ്ങളും അത്ഭുതങ്ങളും പ്രവർത്തിച്ച്.
ഇരുപത്തിനാല്. ആരുടെ തലയാണ് തകർക്കണമേ എന്ന് പ്രഭാഷകൻ പ്രാർത്ഥിക്കുന്നത്? ഉത്തരം: ഞങ്ങൾക്ക് തുല്യം മറ്റാരുമില്ലെന്ന് ജൽപ്പിക്കുന്ന ശത്രു രാജാക്കന്മാരുടെ തല. ഇരുപത്തിയഞ്ച്. കർത്താവിൻ്റെ വിശുദ്ധ മന്ദിരം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഉത്തരം: ജെറുസലേമിൽ. ഇരുപത്തിയാറ്. ആരുടെ വിശ്വാസ്യത തെളിയട്ടെ എന്നാണ് പ്രഭാഷകൻ മുപ്പത്തിയാറ് ഇരുപത്തി ഒന്നിൽ പറയുന്നത്? ഉത്തരം: അങ്ങയുടെ പ്രവാചകന്മാരുടെ വിശ്വാസ്യത. ഇരുപത്തിയേഴ്. സൂക്ഷ്മബുദ്ധി എങ്ങനെയാണ് വ്യാജവാക്ക് തിരിച്ചറിയുന്നത്? ഉത്തരം: നാവ് രുചി കൊണ്ട് ഇറച്ചി തിരിച്ചറിയുന്നത് പോലെ. ഇരുപത്തിയെട്ട്. ഒരു സ്ത്രീയുടെ ഭർത്താവ് മറ്റുള്ളവരെക്കാൾ ഭാഗ്യവാനാണ് എന്ന് പറയുന്നത് എപ്പോഴാണ്? ഉത്തരം: അവളുടെ ഭാഷണം വിനയവും സൗമ്യതയും നിറഞ്ഞതാകുമ്പോൾ. ഇരുപത്തിയൊൻപത്. എങ്ങനെയുള്ള വസ്തുവാണ് കൊള്ള ചെയ്യപ്പെടുന്നത്? ഉത്തരം: വേലിയില്ലാത്ത വസ്തു. മുപ്പത്. അലഞ്ഞു നടക്കുകയും എത്തുന്നിടത്ത് അന്തി ഉറങ്ങുകയും ചെയ്യുന്നത് ആരാണ്? ഉത്തരം: വീടില്ലാത്തവൻ. മുപ്പത്തിയൊന്ന്. സ്നേഹിതൻ ശത്രുവായി മാറുന്നത് എപ്രകാരമുള്ള ദുഃഖമാണ്? ഉത്തരം: മരണതുല്യമായ ദുഃഖം. മുപ്പത്തിരണ്ട്. ലോകത്തെ വഞ്ചന കൊണ്ട് നിറയ്ക്കാൻ നീ എന്തിനുണ്ടായി? ഇത് ചോദിക്കുന്നത് ആരോടാണ്? ഉത്തരം: ദുഷിച്ച ഭാവനയോട്. മുപ്പത്തിമൂന്ന്. ഉദരപൂരണത്തിന് വേണ്ടി സഹായിക്കുന്ന സ്നേഹിതർ യുദ്ധം വരുമ്പോൾ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്? ഉത്തരം: അവന് അവന് വേണ്ടി പരിചയായി നിലകൊള്ളും. മുപ്പത്തിനാല്. എല്ലാ ഉപദേശകരും നൽകുന്നത് എന്താണ്? ഉത്തരം: മാർഗനിർദ്ദേശം. മുപ്പത്തി അഞ്ച്. നിന്റെ മാർഗം സുരക്ഷിതമാണെന്ന് പറഞ്ഞിട്ട് നിനക്ക് എന്ത് സംഭവിക്കുന്നു എന്ന് കാണുന്നതിന് വേണ്ടി മാറി നിൽക്കുന്നത് ആരാണ്? ഉത്തരം: ഉപദേശകൻ. മുപ്പത്തിയാറ്. മുപ്പത്തിയേഴ് പത്തിൽ ആരോടാണ് ഉപദേശം ചോദിക്കരുത് എന്ന് പറയുന്നത്? ഉത്തരം: നിന്നെ സംശയിക്കുന്നവനോട്.
മുപ്പത്തിയേഴ്. ആരോടാണ് ലക്ഷ്യം വെളിപ്പെടുത്തരുത് എന്ന് പറയുന്നത്? ഉത്തരം അസൂയാലുവിനോട്. മുപ്പത്തിയെട്ട്. ഒരു വർഷത്തേക്ക് കൂലിക്കെടുത്തവനോട് എന്തിനെപ്പറ്റി ആലോ എന്തിനെപ്പറ്റിയാണ് ആലോചന നടത്തരുതെന്ന് പറയുന്നത്? ഉത്തരം ജോലി പൂർത്തിയാക്കുന്നതിനെക്കുറിച്ച്. മുപ്പത്തി ഒമ്പത്. ഗോപുരത്തിന് മുകളിലിരുന്ന് നിരീക്ഷിക്കുന്ന ഏഴുപേരേക്കാൾ കൂടുതൽ വിവരങ്ങൾ നൽകുന്നത് ആരാണ്? ഉത്തരം സ്വന്തം ഹൃദയം. നാൽപ്പത്. ചിന്തയുടെ ശാഖകളുടെ നിയന്താവ് ആരാണ്? ഉത്തരം നാവ്. നാൽപ്പത്തി ഒന്ന്. മറ്റുള്ളവരെ ഉപദേശിക്കുന്ന സമർത്ഥന്മാർ സ്വന്തം കാര്യത്തിൽ എങ്ങനെയാണ് പെരുമാറുന്നത്? ഉത്തരം ബുദ്ധിശൂന്യരായി. നാൽപ്പത്തിരണ്ട്. വാചാലതയുള്ളവനെ കർത്താവ് അനുഗ്രഹിക്കാതിരുന്നതിന് കാരണമെന്താണ്? ഉത്തരം ഒന്നിലും ജ്ഞാനമില്ലാത്തതുകൊണ്ട്. നാൽപ്പത്തി മൂന്ന്. തൻ കാര്യത്തിൽ ജ്ഞാനിയായവൻ്റെ ജ്ഞാനം ഒതുങ്ങുന്നത് എവിടെയാണ്? ഉത്തരം അവൻ്റെ വാക്കുകളിൽ. നാൽപ്പത്തിനാല്. മനുഷ്യൻ്റെ ദിനങ്ങൾ പരിമിതമാണ്. ഇസ്രായേലിൻ്റെ ദിനങ്ങൾ ഡാഷ് സംഖ്യാതീതവും. നാൽപ്പത്തി അഞ്ച്. അതിരുകവിഞ്ഞ അഭിനിവേശം അരുത് എന്ന് പറയുന്നത് എന്തിലാണ്? ഉത്തരം ആഡംബരത്തിൽ. നാൽപ്പത്തി ആറ്. മുപ്പത്തിയേഴ് മുപ്പത്തി ഒന്ന് പ്രകാരം അനേകരുടെ മരണത്തിന് ഇടയാക്കിയിട്ടുള്ളത് എന്താണ്? ഉത്തരം അമിത ഭോജനം. നാൽപ്പത്തിയേഴ്. വൈദ്യനെ നിയോഗിച്ചത് ആരാണ്? ഉത്തരം കർത്താവ്. നാൽപ്പത്തിയെട്ട്. വൈദ്യനെ ഉന്നത ഉന്നതനാക്കുന്നത് എന്താണ്? ഉത്തരം വൈദ്യൻ്റെ വൈഭവം. നാൽപ്പത്തി ഒൻപത്. കർത്താവ് വെള്ളത്തെ എന്തുകൊണ്ട് മധുരീകരിച്ചാണ് തൻ്റെ ശക്തി വെളിപ്പെടുത്തിയത്? ഉത്തരം തടിക്കഷ്ണം കൊണ്ട്. അൻപത്. സ്രഷ്ടാവിൻ്റെ മുമ്പിൽ പാപം ചെയ്യുന്നവന് എന്താണ് തേടേണ്ടി വരുന്നത്? ഉത്തരം വൈദ്യസഹായം. അൻപത്തി ഒന്ന്. ദുഃഖം മരണത്തിൽ കലാശിക്കുന്നു. ഡാഷ് ശക്തി കെടുത്തുന്നു. ഉത്തരം ഹൃദയവേദന. ദുഃഖം മരണത്തിൽ കലാശിക്കുന്നു, ഹൃദയവേദന ശക്തി കെടുത്തുന്നു.
അൻപത്തിരണ്ട്. മരിച്ചവനെക്കുറിച്ചുള്ള സ്മരണ അവസാനിക്കേണ്ടത് എപ്പോഴാണ്? ഉത്തരം: മരിച്ചവർ വിശ്രമിക്കുമ്പോൾ. അൻപത്തിമൂന്ന്. പുതിയ രൂപങ്ങൾ നിർമ്മിക്കുന്നതിലും ചൈതന്യമുള്ള ചിത്രങ്ങൾ രചിക്കുന്നതിലും പണിക്കുറ തീർക്കുന്നതിലും മനസ്സിരുത്തുന്നവർ ആരെല്ലാമാണ്? ഉത്തരം: കൊത്തുപണിക്കാരും കരവേല വിദഗ്ധരും. അൻപത്തിനാല്. ഇരുമ്പ് പണിക്കാരൻ്റെ മാംസം ഉരുക്കിക്കളയുന്നത് എന്താണ്? ഉത്തരം: അഗ്നിയിൽ തട്ടിവരുന്ന കാറ്റ്. അൻപത്തിയഞ്ച്. കാലുകൊണ്ട് ചക്രം തിരിച്ച് ജോലി ചെയ്യുന്നത് ആരാണ്? ഉത്തരം: കുശവൻ. അൻപത്തിയാറ്. ന്യായാസനത്തിൽ അവർ ഇരിക്കുന്നില്ല, വിധിപ്രസ്താവം അവർ ഗ്രഹിക്കുന്നില്ല. ആര്? ഉത്തരം: കൊത്തുപണിക്കാരും കരവേല വിദഗ്ധരും. അൻപത്തിയേഴ്. എല്ലാ പൗരാണിക ജ്ഞാനവും ആരാഞ്ഞറിയുകയും പ്രവചനങ്ങളിൽ ഔത്സുക്യം പ്രദർശിപ്പിക്കുകയും ചെയ്യുന്നത് ആരാണ്? ഉത്തരം: അത്യുന്നതൻ്റെ നിയമങ്ങൾ പഠിക്കുന്നതിൽ താൽപ്പര്യമുള്ളവൻ. അൻപത്തിയെട്ട്. ആപ്തവാക്യങ്ങളുടെ ആന്തരാർത്ഥം തേടുകയും ഉപമകളുടെ നിഗൂഢതകളെ സ്വായത്തമാക്കുകയും ചെയ്യുന്നത് ആരാണ്? ഉത്തരം: അത്യുന്നതൻ്റെ നിയമങ്ങൾ പഠിക്കുന്നതിൽ താൽപ്പര്യമുള്ളവൻ. അൻപത്തി ഒൻപത്. അത്യുന്നതൻ്റെ നിയമങ്ങൾ പഠിക്കുന്നതിൽ താൽപ്പര്യമുള്ളവൻ ദീർഘകാലം ജീവിച്ചിരുന്നാൽ എന്താണ് അവശേഷിപ്പിക്കുന്നത്? ഉത്തരം: ആയിരങ്ങളുടേതിനേക്കാൾ ശ്രേഷ്ഠമായ ഒരു നാമം. അറുപത്. അത്യുന്നതൻ്റെ നിയമങ്ങൾ പഠിക്കുന്നതിൽ താൽപ്പര്യമുള്ളവൻ സൂക്ഷ്മമായി അപകരി അപഗ്രഥിക്കുന്നത് എന്താണ്? ഉത്തരം: ഉപമകളുടെ പൊരുൾ. അറുപത്തിയൊന്ന്. എൻ്റെ വാക്കുകേട്ട് അരുവിക്കരയിലെ പനിനീർച്ചെടി പോലെ മൊട്ടിടുവിൻ എന്ന് പറയുന്നത് ആരോടാണ്? ഉത്തരം: വിശ്വസ്തന്മാരായ പുത്രന്മാരോട്.
അറുപത്തിരണ്ട്. മുപ്പത്തി ഒമ്പത് പതിനഞ്ചിൽ കർത്താവിനെ എങ്ങനെ മഹത്വപ്പെടുത്തുക മഹത്വപ്പെടുത്തുകയും അവിടുത്തോട് നന്ദി പറയുകയും ചെയ്യുവിൻ എന്നാണ് പറയുന്നത്? ഉത്തരം സ്തുതികളോടും ഗാനാലാപത്തോടും വീണാനാദത്തോടും കൂടെ കർത്താവിനെ മഹത്വപ്പെടുത്തും. അറുപത്തിമൂന്ന്. അവിടുന്ന് അരുളി ചെയ്തപ്പോൾ എന്താണ് കുന്നുകൂടിയത്? ഉത്തരം ജലം. അറുപത്തിനാല്. അവിടുന്ന് കൽപ്പിച്ചപ്പോൾ എന്താണ് ഉണ്ടായത്? ഉത്തരം ജലാശയങ്ങൾ. അറുപത്തിയഞ്ച്. അവിടുന്ന് കൽപ്പിക്കുമ്പോൾ എന്താണ് നിറവേറുന്നത്? ഉത്തരം അവിടുത്തെ ഇഷ്ടം. അറുപത്തിയാറ്. അവിടുത്തെ എന്തിനെയാണ് ആർക്കും പരിമിതമാക്കുവാൻ സാധ്യമല്ലാത്തത്? ഉത്തരം അവിടുത്തെ രക്ഷാകര ശക്തിയെ. അറുപത്തിയേഴ്. മനുഷ്യൻ്റെ പ്രവൃത്തികളെ അവിടുന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത് എന്നു മുതൽ എന്നു വരെയാണ്? ഉത്തരം അനാദി മുതൽ അനന്തത വരെ. അറുപത്തി എട്ടാമത്തെ ചോദ്യം, ഓരോന്നും സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്ന സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത് എന്തിനു വേണ്ടിയാണ്? ഉത്തരം നിശ്ചിത ഉപയോഗത്തിന് വേണ്ടി. അറുപത്തി ഒമ്പത്. അവിടുത്തെ അനുഗ്രഹം വരണ്ട ഭൂമിയെ എപ്രകാരമാണ് ആവരണം ചെയ്യുന്നത്? ഉത്തരം നദി എന്ന പോലെ. എഴുപത്. അവിടുത്തെ അനുഗ്രഹം വരണ്ട ഭൂമിയെ കുതിർക്കുന്നത് എപ്രകാരമാണ്? ഉത്തരം വെള്ളപ്പൊക്കം പോലെ. എഴുപത്തി ഒന്ന്. ജനതകൾ അവിടുത്തെ കോപത്തിന് ഇരയാകുന്നത് എപ്രകാരമാണ്? ഉത്തരം അവിടുന്ന് ശുദ്ധജലത്തെ ഉപ്പാക്കി മാറ്റുന്നത് പോലെ. എഴുപത്തിരണ്ട്. അവിടുത്തെ മാർഗം ഋജുവായിട്ടുള്ളത് ആർക്കാണ്? ഉത്തരം വിശുദ്ധർക്ക്. എഴുപത്തിമൂന്ന്. അവിടുത്തെ മാർഗം പ്രതിബന്ധങ്ങൾ നിറഞ്ഞതായിട്ടുള്ളത് ആർക്കാണ്? ഉത്തരം ദുഷ്ടർക്ക്. എഴുപത്തിനാല്. തിന്മ ദുഷ്ടർക്കെന്ന പോലെ ആദ്യം മുതൽ തന്നെ നന്മ സൃഷ്ടിക്കപ്പെട്ടത് ആർക്കു വേണ്ടിയാണ്? ഉത്തരം ശിഷ്ടർക്ക് വേണ്ടി. എഴുപത്തി അഞ്ച്. എന്തെല്ലാമാണ് പ്രതികാരത്തിനായി സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്? ഉത്തരം അഗ്നിയും കന്മഴയും ക്ഷാമവും മഹാമാരിയും.
എഴുപത്തിയാറ്. ഹിംസ്ര ജന്തുക്കളുടെ ദംഷ്ട്രകളും തേളുകളും അണലികളും വാളും എന്തിനു വേണ്ടിയാണ് സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്? ഉത്തരം ദൈവ ദൈവഭയമില്ലാത്തവനെ ശിക്ഷിച്ച് നശിപ്പിക്കുന്നതിന്. എഴുപത്തിയേഴ്. കർത്താവിൻ്റെ പ്രവൃത്തികൾ ഉത്തമമാണ്, യഥാസമയം അവിടുന്ന് ഡാഷ് നിറവേറ്റുന്നു. ഉത്തരം ആവശ്യങ്ങൾ. യഥാസമയം അവിടുന്ന് ആവശ്യങ്ങൾ നിറവേറ്റുന്നു. എഴുപത്തിയെട്ട്. കർത്താവിൻ്റെ നാമം എങ്ങനെ വാഴ്ത്തുവാനാണ് പ്രഭാഷകൻ മുപ്പത്തൊമ്പത് മുപ്പത്തി അഞ്ചിൽ പറയുന്നത്? ഉത്തരം പൂർണ്ണ ഹൃദയത്തോടെ ഉച്ചത്തിൽ ഗീതം ആലപിച്ച് കർത്താവിൻ്റെ നാമം വാഴ്ത്തുവിൻ എന്ന്. എഴുപത്തി ഒൻപത്. പ്രഭാഷകൻ നാൽപ്പതാം അധ്യായത്തിൻ്റെ ശീർഷകം എന്താണ്? ഉത്തരം മനുഷ്യൻ്റെ ദയനീയാവസ്ഥ. എൺപത്. മാതാവിൻ്റെ ഉദരത്തിൽ നിന്ന് പുറത്തു വന്ന നിമിഷം പുറത്തു വരുന്ന നിമിഷം മുതൽ സർവരുടെയും മാതാവിൻ്റെ അടുത്തേക്ക് മടങ്ങുന്നതുവരെ ആദത്തിൻ്റെ സന്തതികളുടെ മേൽ എന്താണ് വയ്ക്കപ്പെട്ടിരിക്കുന്നത്? ഉത്തരം ഭാരമുള്ള നുകം. എൺപത്തി ഒന്ന്. ആദത്തിൻ്റെ സന്തതികളുടെ ഹൃദയചാഞ്ചല്യവും ഭയവും ഉത്കണ്ഠയും എന്തിനെക്കുറിച്ചാണ്? ഉത്തരം മരണദിനത്തെക്കുറിച്ച്. എൺപത്തിരണ്ട്. രാജകീയ അങ്കിയും കിരീടവും അണിയുന്നവൻ മുതൽ ചാക്കുടുക്കുന്നവൻ വരെ ഏവരും എന്തിനെല്ലാമാണ് അധീനമായി തീരുന്നത്? ഉത്തരം കോപം, അസൂയ, ആകുലത, അസ്വസ്ഥത, മരണഭീതി, ക്രോധം, മത്സരം എന്നിവയ്ക്ക്. എൺപത്തി മൂന്ന്. കിടക്കയിൽ വിശ്രമിക്കുമ്പോൾ അവന് വിഭ്രാന്തി ഉളവാക്കുന്നത് എന്താണ്? ഉത്തരം നിശാനിദ്ര. എൺപത്തിനാല്. ഉറക്കത്തിലും ഉണർന്നിരിക്കുമ്പോഴെന്നത് പോലെ യുദ്ധ യുദ്ധനിരയിൽ നിന്ന് ഓടിപ്പോന്നവനെ പോലെയും എന്തിനാലാണ് അവൻ അസ്വസ്ഥനാകുന്നത്? ഉത്തരം ദുസ്വപ്നങ്ങളാൽ. എൺപത്തിയഞ്ച്. അവൻ ഞെട്ടിയുണരുന്നത് എപ്പോഴാണ്? ഉത്തരം രക്ഷയോട് അടുക്കുമ്പോൾ. എൺപത്തിയാറ്. ദുസ്വപ്നങ്ങളാണെന്ന് അറിയുമ്പോൾ അവൻ എന്താണ് ചെയ്യുന്നത്? ഉത്തരം വിസ്മയിക്കുന്നു. എൺപത്തിയേഴ്. ആര് നിമിത്തമാണ് ജലപ്രളയം ഉണ്ടായത്? ഉത്തരം ദുഷ്ടർ നിമിത്തം.
എൺപത്തിയെട്ട്. എന്തെല്ലാമാണ് നിർമാർജനം ചെയ്യപ്പെടുന്നത്? ഉത്തരം കൈക്കൂലിയും അനീതിയും. എൺപത്തി ഒമ്പത്. എന്നേക്കും നിലനിൽക്കുന്നത് എന്താണ്? ഉത്തരം വിശ്വസ്തത. തൊണ്ണൂറ്. അനീതി പ്രവർത്തിക്കുന്നവൻ്റെ സമ്പത്ത് എങ്ങനെയാണ് അപ്രത്യക്ഷമാകുന്നത്? ഉത്തരം കുത്തിയൊഴുക്കുപോലെ. തൊണ്ണൂറ്റി ഒന്ന്. അനീതി പ്രവർത്തിക്കുന്നവൻ്റെ സമ്പത്ത് തകർന്നു പോകുന്നത് എങ്ങനെയാണ്? ഉത്തരം ഭയാനകമായ ഇടിമുഴക്കം പോലെ. തൊണ്ണൂറ്റി രണ്ട്. അധികം ശാഖ ചൂടുകയില്ല, വെറും പാറമേൽ പടർന്ന ദുർബലമായ വേരുകളാണവർ. ആര്? ഉത്തരം ദൈവഭയമില്ലാത്തവൻ്റെ സന്തതി. ദൈവഭയമില്ലാത്തവൻ്റെ സന്തതി. തൊണ്ണൂറ്റി മൂന്ന്. കാരുണ്യം അനുഗ്രഹത്തിൻ്റെ ആരാമം പോലെയാണ്. ഡാഷ് എന്നേക്കും നിലനിൽക്കുന്നു. ഉത്തരം ദാനധർമ്മം. ദാനധർമ്മം എന്നേക്കും നിലനിൽക്കുന്നു. തൊണ്ണൂറ്റിനാല്. സ്വാശ്രയശീലനും അധ്വാനപ്രിയനും ജീവിതം മധുരമാണ്. ഡാഷ് ഇവരേക്കാൾ ഭാഗ്യവാനാണ്. ഉത്തരം നിധി ലഭിച്ചവൻ. തൊണ്ണൂറ്റി അഞ്ച്. ഒരുവൻ്റെ പേര് നിലനിർത്തുന്നത് എന്തൊക്കെയാണ്? ഉത്തരം സന്താനങ്ങളും താൻ നിർമ്മിച്ച നഗരവും. തൊണ്ണൂറ്റിയാറ്. ഒരുവന് സന്താനങ്ങളെക്കാളും താൻ നിർമ്മിച്ച നഗരത്തെക്കാളും വിലമതിക്കുന്നത് എന്താണ്? ഉത്തരം നിഷ്കളങ്കയായ ഭാര്യ. തൊണ്ണൂറ്റിയേഴ്. വീണ്ടും സോറി വീഞ്ഞും സംഗീതവും ഹൃദയത്തെ ആനന്ദിപ്പിക്കുന്നു. ഡാഷ് ഇവയേക്കാൾ ശ്രേഷ്ഠമത്രേ. ഉത്തരം ജ്ഞാനതൃഷ്ണ. വീഞ്ഞും സംഗീതവും ഹൃദയത്തെ ആനന്ദിപ്പിക്കുന്നു, ജ്ഞാനതൃഷ്ണ ഇവയേക്കാൾ ശ്രേഷ്ഠമത്രേ. തൊണ്ണൂ തൊണ്ണൂറ്റിയെട്ട്. സുഹൃത്തോ സഹചാരിയോ എപ്പോഴും സ്വാഗതാർഹനാണ്. എന്നാൽ അതിനേക്കാൾ ഹൃദ്യമായിട്ടുള്ളത് എന്താണ്? ഉത്തരം ഭാര്യ ഭർത്താക്കന്മാരുടെ സന്ദർശനം. തൊണ്ണൂറ്റി ഒൻപത്. സ്വർണത്തെക്കാളും വെള്ളിയേക്കാളും ശ്രേഷ്ഠമായിട്ടുള്ളത് എന്താണ്? ഉത്തരം സതുപദേശം.
നൂറ്. ഭിക്ഷാടനത്തേക്കാൾ ഭേദമായിട്ടുള്ളത് എന്താണ്? ഉത്തരം മരണം. ഇത്രയും ചോദ്യങ്ങളാണ് ഈ മുപ്പത്തിനാല് മുതൽ നാൽപ്പത് വരെയുള്ള അധ്യായങ്ങളിൽ നിന്നും തയ്യാറാക്കിയിട്ടുള്ളത്. നല്ലോണം പഠിക്കുക, ഇനി ഒരാഴ്ചയുള്ളൂ, നല്ലോണം പഠിക്കൂ. പിന്നെ എൻ്റെ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ബൈ.